മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
Yes, after the beautiful tracks again, welcome back to Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ. ഇനി എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മധുരനാരങ്ങിൽ കേൾക്കാൻ കാതോർത്തിരിക്കുന്നത് ഒളിമ്പിക്സ് വിശേഷങ്ങളും വാർത്തകളും അറിയാൻ തന്നെയാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒളിമ്പിക്സ് വാർത്ത അല്ലെങ്കിൽ ഒരു കഥയുമായി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് 2024-ലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ നമുക്കൊന്ന് സഞ്ചരിക്കാം 2004-ലെ ഏഥൻസ് ഒളിമ്പിക്സിലേക്ക്. അവിടെ ഒരു വലിയ മാറ്റത്തിന് വേദിയായിട്ടുണ്ട്. അതായത് ഏഥൻസിൽ 2004-ൽ നടന്ന ഒളിമ്പിക്സിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. നമുക്കറിയാം, ഏതൊരു വ്യക്തികളെ സംബന്ധിച്ചും ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ ഒരു ഒളിമ്പിക്സ് നടക്കുന്ന സമയം ആദ്യം ഫസ്റ്റ് ടൈമിലൊക്കെ തുടക്ക സമയങ്ങളിലൊക്കെ അന്ന് ഒരു തലയിലൊരു കിരീടം മാത്രമാണ്, അവിടുത്തെ ഒരു പ്രത്യേക ടൈപ്പുള്ള ഇലകൾ ഉപയോഗിച്ചിട്ടുള്ള കിരീടം മാത്രമാണ് അന്നത്തെ വിജയികൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെയാണ് വമ്പൻ മാറ്റങ്ങളൊക്കെ വന്നിട്ട് സ്വർണവും വെങ്കലവും വെള്ളിയും ഒക്കെ നൽകി തുടങ്ങിയത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വാർത്തയാണ് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. ഗ്രീക്ക് വേദിക്ക് പകരം റോമൻ കൊളോസിയത്തെ തെറ്റായി ചിത്രീകരിച്ച ഇറ്റാലിയൻ ശില്പിയായിട്ടുള്ള ഗ്യൂസപ്പെ കാസിയോലിയുടെ അദ്ദേഹം ചെയ്ത ദീർഘകാല രൂപകൽപ്പനയായിരുന്നു അന്നത്തെ മെഡലിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ആ രൂപകൽപ്പനയ്ക്ക് പകരമായിട്ട് ഏതൻസ് ഗെയിംസിലെ വിജയികൾക്ക് ഒരു പുതിയ മെഡൽ വിതരണം ചെയ്തത് ഞാൻ ഈ പറഞ്ഞ 2004-ലെ ഏതൻസ് ഒളിമ്പിക്സിലായിരുന്നു എന്ന് എടുത്തു പറയണം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ സ്റ്റേഡിയങ്ങളിലൊന്നും 1896-ലെ ആദ്യത്തെ ആധുനിക് ഒളിമ്പിക് ഗെയിംസിന്റെ സ്ഥലവുമായിട്ടുള്ള ഏതൻസിലെ പനത്തനെക് സ്റ്റേഡിയമാണ് ഇപ്പോൾ ഒളിമ്പിക്സ് മെഡലുകളിൽ ഉള്ളത്. അതിന്റെ സവിശേഷത നിങ്ങൾ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അതായത് പണ്ട് കാലത്തെ ആ ഒരു നമ്മുടെ മെഡലിൽ ഉണ്ടായിരുന്ന തെറ്റായി ചിത്രീകരിച്ച ആ ഒരു പിക്കെടുത്ത് മാറ്റിയിട്ടാണ് ഈ ഒരു സംഗതിയിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നെനിക്ക് വ്യത്യസ്തമായിട്ട് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു വിശേഷം നിങ്ങൾക്ക് തരാനുള്ളത്. അപ്പോൾ നമ്മളിനി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കേട്ടുമുട്ടും മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമൊക്കെയായി. അതുവരേക്കും സന്തോഷത്തിലിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.